ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഒറ്റപ്പാലം നഗരസഭയിൽ 36 വാർഡുകൾ ഉണ്ടായിരുന്നത് 39ആയി ഉയർന്നു. 10 വാർഡുകൾക്ക് പുതിയ പേരുകളുമായി. 4 വാർഡുകൾ മാത്രമാണ് പഴയ പേരിൽ നിലനിൽക്കുക. വാർഡ് വിഭജനത്തിന്റെ കരട് വിജ്ഞാപനത്തിൽ ഒറ്റപ്പാലം നഗരസഭയിൽ 3 വാർഡുകൾ വർദ്ധിച്ചപ്പോൾ 10ഇടത്ത് വാർഡുകൾക്ക് പുതിയ പേരുകൾ. 36 വാർഡുകളുണ്ടായിരുന്നത് 39ആയി വർദ്ധിച്ചു. 4 വാർഡുകൾക്ക് മാത്രമാണ് പഴയ പേരും അതേ വാർഡ് നമ്പറും ലഭ്യമായിട്ടുള്ളത്. ബാക്കി 35 വാർഡുകളുടെയും നമ്പറുകൾ മാറി. Molukurissi municipal office, GJB school, Villanchira, Moorkhankad Kendriya Vidyalayam, traffic station, Sengupta road, Thottakkara post office, Amrita school എന്നീ 10ഇടത്താണ് പുതിയ പേരിൽ വാർഡുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അനങ്ങന്മല, വരോട്, ചേരിക്കുന്ന്, തോട്ടക്കര എന്നീ വാർഡുകളുടെ നമ്പറുകളും പേരുകളുമാണ് നിലവിലെ അതേ രൂപത്തിൽ തുടരുന്നത്. എന്നാൽ അരീക്കപ്പാടം NSS college, Thennadi Bazar, government hospital എന്നീ പേരുകളിൽ ഇനി വാർഡുകളില്ല. ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് കണ്ണിയമ്പുറം തെരുവ് വാർഡിലാണ്. 1500 പേരാണ് ഈ വാർഡിലുള്ളത്. അഴിക്കലപ്പറമ്പ് എന്ന പേരിലുള്ള വാർഡിലാണ് ഏറ്റവും കുറവ് വോട്ടുള്ളത്. ആകെ 1241 വോട്ട് മാത്രം. കരട് പട്ടികയിൽ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഉണ്ടെങ്കിൽ അറിയിക്കാൻ ഡിസംബർ 3 വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെല്ലാം തിരക്കിലായതിനാൽ തിരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷമേ പരാതികളുമായി മുന്നോട്ടു പോകൂ. ആക്ഷേപങ്ങളിൽ യുക്തമെന്ന് തോന്നുന്ന പരാതിക്കാരെ കേട്ട ശേഷമേ ഈ കരട് പട്ടികയിൽ മാറ്റം വരുത്തണമോ എന്ന് തീരുമാനിക്കുകയുള്ളൂവെന്നും അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.